തദ്ദേശ സ്വയംഭരണ വകുപ്പും ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പും സംയുക്തമായി പെരിങ്ങോട്ടുകുറിശി ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ് സംഘടിപ്പിച്ചു. കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്തു. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ജീവിതം മെച്ചപ്പെടുത്തുക എന്നതാണ് അധികാര വികേന്ദ്രീകരണത്തിന്റെ ലക്ഷ്യമെന്ന് എംപി പറഞ്ഞു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയുള്ള ഇടപെടലുകൾ ഗ്രാമപഞ്ചായത്തുകൾ വഴി നടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മുൻകാലങ്ങളിൽ മുകളിലിരിക്കുന്ന ആളുകളുടെ താല്പര്യമനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ, അതിന് വ്യത്യസ്തമായിക്കൊണ്ട് താഴെ തട്ടുള്ള ആളുകളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ കൂടിയ അഭിപ്രായങ്ങളെല്ലാം ആരാഞ്ഞുകൊണ്ടുള്ള വികസന പ്രവർത്തനം നടത്താൻ കഴിയും. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ റോഡില്ലാത്ത സ്ഥലങ്ങളിലെല്ലാം റോഡ് എത്തിക്കാൻ കഴിയും, വെള്ളമെത്താത്ത സ്ഥലങ്ങളിലെല്ലാം വെള്ളമെത്തിക്കാൻ കഴിയും, വെളിച്ചമെത്താത്ത സ്ഥലങ്ങളിൽ എല്ലാം പൂർണ്ണമായും പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു, ചില പ്രദേശ വൈസ് പ്രസിഡന്റ് പറഞ്ഞു. എങ്കിലും മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ നല്ലപോലെ പരിഹാരം കാണാൻ കഴിഞ്ഞ ഒരവസ്ഥയാണ്.
സംസ്ഥാന സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന വികസന സദസ് ഗ്രാമപഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ തലങ്ങളിലാണ് സംഘടിപ്പിക്കുന്നത്. മന്ത്രിമാർ, എംഎൽഎമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ വിവിധ മേഖലകളിലെ വിദഗ്ധരും പൊതുജനങ്ങളും ഒക്ടോബർ 22 വരെ നടക്കുന്ന സദസ്സുകളിൽ പങ്കാളികളാകും. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. കേരളകുമാരി അധ്യക്ഷയായി. എസ്സിഡിഒ റിസോഴ്സ് പേഴ്സൺ സുന്ദരൻ വിഷയാവതരണം നടത്തി. പെരിങ്ങോട്ടുകുറിശി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ.പി. പൗലോസ്, മുൻ എംഎൽഎയും വാർഡ് മെമ്പറുമായ എ.വി. ഗോപിനാഥൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, മറ്റുദ്യോഗസ്ഥർ, ആശാവർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.